MuslimLeague വർഗീയ പാർട്ടിയാണെന്നും വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ പൊട്ടാസ്യം സയനൈഡാണെന്നും S N D P യോഗം ജനറൽ സെക്രട്ടറി VellappallyNatesan. ഗണേഷ് കുമാർ തറ മന്ത്രിയാണെന്നും വെള്ളാപ്പള്ളി ആക്ഷേപിക്കുകയും ചെയ്തു. കൊല്ലം പുനലൂരിൽ S N D P നേതൃസംഗമത്തിൽ സംസാരിക്കവെയാണ് ഇത്തരത്തിൽ വെള്ളാപ്പള്ളി സംസാരിച്ചത്. മുസ്ലിം ലീഗുകാർക്ക് മനുഷ്യത്വമില്ല, അവർക്കാണോ നമ്മൾ വോട്ട് കൊടുക്കേണ്ടത്? മുസ്ലിം ലീഗിന്റെ ഭരണം വന്നാൽ നമ്മൾ നാടുവിടേണ്ടി വരും, നമ്മൾ ആത്മഹത്യ ചെയ്യേണ്ടി വരും. മുസ്ലിം അല്ലാത്ത ഒരു എം എൽ എ മുസ്ലിം ലീഗിലുണ്ടോ? VellappallyNatesan ചോദിച്ചു. എന്തായാലും കുടിക്കാൻ വെച്ച വെള്ളം ബസ്സിൽ നിന്ന് പിടിച്ചിട്ട് ഗമ കാണിക്കുകയാണ് ഗണേഷ് കുമാർ എന്നും വെള്ളാപ്പള്ളി തുറന്നടിച്ചു. കെ എസ് ആർ ടി സിയിൽ തുഗ്ലക് ഭരണമാണെന്നും വെള്ളാപ്പള്ളി ആവർത്തിച്ചു പറയുകയും ചെയ്തു. അതിനിടയ്ക്ക് തന്നെയാണ് ഇത്തരത്തിൽ മുസ്ലിം ലീഗിനെ കുറിച്ചും പറഞ്ഞിരിക്കുന്നത്. മതേതര കൂട്ടായ്മയാണെന്ന് പറയുകയും ചെയ്യും. എന്തായാലും നമ്മൾ ആത്മഹത്യ ചെയ്യേണ്ടി വരും, പേരിൽ തന്നെ മുസ്ലിം കൂട്ടായ്മയാണ് ഉള്ളതെന്നും VellappallyNatesan പറഞ്ഞു.